അങ്ങനെ ഇത് രണ്ട് അമ്മമാരെയും കൂട്ടി നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശന്റെ അമ്പലത്തിലെ ഉത്സവം തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ദിവസം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ തീരുന്നതിന്റെ തലേ ദിവസം നമുക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ ജസ്റ്റ് എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ ഏട്ടായിക്ക് സൗകര്യമൊക്കെ നോക്കിയിട്ട് നമ്മൾ ഒരു സന്ധ്യ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. എന്തായാലും അമ്പലത്തിൽ പോകണമല്ലേ, അപ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കിലാവാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ പട്ടുപാടയൊക്കെ ഇട്ടത് കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോൾ ഗൈസ് പട്ടുപാടയും പൊക്കി പിടിച്ച് നടക്കേണ്ട അവസ്ഥയായിരുന്നു. അത്ര തിരക്കായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ട് പുറകെ കിടക്കുന്ന ആൾക്കാർ പാവാട വരെ ചവിട്ടും, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. കാരണം ഇന്നൊരു പ്രത്യേകതയുണ്ട്, വിളക്കെന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് അമ്പലത്തിൽ. എന്നുവെച്ചാൽ അമ്പലത്തിന് ചുറ്റമ്പലം ഫുൾ ഇങ്ങനെ നിറച്ച് വിളക്ക് കത്തിക്കും. അത് കാണാൻ ഒരുപാട് ആൾക്കാർ സാധാരണക്കാളും കൂടുതൽ വരും കേട്ടോ. ആ ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് കേട്ടോ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ പുറത്ത് ഭഗവാൻ ഇങ്ങനെ ആ ഒരു ആനയുടെ പുറത്ത് വിഗ്രഹം കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വലം വെക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കണ്ട് തൊഴാൻ പറ്റി, അകത്തൊന്നും കയറാനേ പറ്റിയില്ല. അത്രയ്ക്കും തിരക്കായിരുന്നു. നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ഉന്തിക്കൊണ്ടേ പോകുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഫോൺ ഓണാക്കി പിന്നെ അതേപടി ഓഫാക്കി വെച്ചു കേട്ടോ. കാര്യം ഫോൺ കൂടെ കളഞ്ഞു വെക്കുന്ന പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ അകത്തൊന്നും കയറാനായിട്ട് ഒട്ടും പറ്റിയില്ല. നല്ല തിരക്കായതുകൊണ്ട് തന്നെ പിന്നെ പിള്ളേർക്കൊക്കെ ശ്വാസം മുട്ടുന്ന പോലെ ആയിരുന്നു കേട്ടോ, അടുത്തടുത്ത് ഇങ്ങനെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ ജസ്റ്റ് അവിടെ നിന്ന് തൊഴുതിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം പുറത്താണല്ലോ ഇവരുടെ മെയിൻ കേന്ദ്രം. കാരണം കളിപ്പാട്ടങ്ങളൊക്കെ കണ്ണ് വെച്ചിട്ടാണ് വന്നത്. കയറിയപ്പോഴേ പറഞ്ഞു ആ കളിപ്പാട്ടം വേണം, ഈ ബലൂൺ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് പിന്നെ അതെങ്കിലും നടക്കട്ടെന്ന് ഓർത്ത് അങ്ങനെ ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങിയപ്പോൾ അതിനേക്കാൾ കഷ്ടം. കാര്യം ഒരടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അങ്ങോട്ട് കുറച്ച് സ്പീഡിൽ പോയി, ഇങ്ങോട്ട് തിരിച്ച് വരാനോ പിന്നെ വീണ്ടും ആ യാത്ര കണ്ടിന്യൂ ചെയ്യാനോ പറ്റുന്നുണ്ടായില്ല. എന്താണെന്നറിയില്ല, ഒത്ത നടക്കൊരു പോലീസിന്റെ ജീപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്റ്റക്കായി പോയി. പിന്നെ ഇറങ്ങുന്ന ഭാഗത്ത് നിന്ന് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കയ്യിൽ അച്ചിട്ടു. അച്ചെനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ. കാരണം പണ്ടൊക്കെ വൈക്കത്തഷ്ടമി ഇതുപോലെ തൃപ്പൂണിത്തുറ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് അച്ചിടും കേട്ടോ. അച്ച് ഭയങ്കര ഒരു എന്താ പറയുക വികാരമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഓർമ്മകളൊക്കെ പുറകോട്ട് പോയി അച്ചിട്ട് കഴിയുമ്പോൾ കേട്ടോ. കുഞ്ഞിലെ എപ്പോഴും ഇടാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അലുത്തുപോലത്തെ സാധനമൊക്കെ വാങ്ങിച്ചു. ദശുടിക്ക് കളിപ്പാട്ടം, അല്ല കുഞ്ഞ് കളിപ്പാട്ടം, പിന്നെ പൊരി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് വിട്ടു ഗൈസ്. കാരണം നിൽക്കാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു ഗൈസ്, അത് കൂടുതൽ തിരക്കായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ ഏകദേശം 8:30 കഴിഞ്ഞു കേട്ടോ. അപ്പം അല്ലുക്കുഞ്ഞും ദച്ചുടിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ നമ്മുടെ പുതിയ വഴി പോകുന്നതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഉടുപ്പി ഹോട്ടലുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് എപ്പോഴും കയറിക്കൊണ്ടിരുന്ന ഹോട്ടലാണ്. അവിടെ കയറിയിട്ട് മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പണ്ട് അല്ലുക്കുഞ്ഞും ദച്ചുട്ടിയൊക്കെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തൊക്കെ ഇവിടെ കയറിയിട്ട് മസാല ദോശ കഴിക്കായിരുന്നു. അപ്പോൾ അതിന് ഓർഡർ ചെയ്തു. അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ഗൈസ്. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ രണ്ടമ്മമാരെ കൂട്ടി നമ്മൾ കഴിക്കാനിരിക്കും കേട്ടോ. അല്ലുക്കുഞ്ഞും ദച്ചുട്ടി വീട്ടിൽ ദോശ ഉണ്ടാക്കി കഴിക്കൂല, ഇതുപോലെ ഹോട്ടലൊക്കെ പോയിട്ട് നല്ല പപ്പടം പോലെ ദോശ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ എൻജോയ് ചെയ്ത് കഴിക്കും കേട്ടോ ഗൈസ്. അത് എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും നന്നായിട്ട് ഇഷ്ടപ്പെടും എന്നുള്ളത്. അങ്ങനെ ഞാനും കഴിച്ചു. നമുക്ക് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. പിന്നെ നന്നായിട്ട് വിശക്കുന്നതുകൊണ്ട് ഏട്ടാ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തു. പിന്നെ ഞാൻ ചുമ്മാ ചായയൊക്കെ നമ്മൾ ചായയൊക്കെ പറഞ്ഞായിരുന്നു. ചായയൊക്കെ കുടിച്ചു. ചായയിലെ കാപ്പി പറഞ്ഞു. കാപ്പി ഞാനും ഏട്ടയും മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. വേറെ ആർക്കും കാപ്പി വേണ്ടായിരുന്നു, വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. ഞാൻ പ്ലേറ്റിൽ മിച്ചിരുന്ന ചമ്മന്തി വെച്ചിട്ട് ഞാനൊരു ലവ് ഷേപ്പൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ തന്നെ കഴിച്ചിട്ട് പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇങ്ങോട്ട് പോകുന്നപ്പോൾ അമ്മേനെ കാഞ്ഞിരമറ്റം വീട്ടിൽ ചെന്ന് വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആ വഴി തന്നെ പോയിട്ട് അവിടെ അമ്മേനെ ഇറക്കും. പപ്പ അവിടെ വിളിക്കാൻ വരും. അങ്ങനെ അമ്മേനെ ഇറക്കി നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പോൾ എന്ത് കുഞ്ഞു വീട്ടിലുള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.